അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വിവാദങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു മജ്ലിസിനെ കുറിച്ച് ചിലത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിവാദ പുരുഷനായ ആറ്റക്കോയ തങ്ങളെന്ന് പറയപ്പെടുന്ന വ്യക്തിയെക്കുറിച്ചും ചിലത് പറയാതിരിക്കാൻ തീരെ നിർവാഹമില്ല. നമുക്കറിയാം, കൊറോണ സമയത്താണ് കൂണുപോലെ മുളച്ചു പൊങ്ങിയ ഓൺലൈൻ മജ്ലിസുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. ആ സമയം മുതൽ പണ്ടത്തെ കാലങ്ങളിലെല്ലാം ദിക്റുകളും അദ്കാറുകളുമായൊക്കെ നമ്മുടെ വീടുകളിൽ ഒതുങ്ങിയിരുന്ന നമ്മുടെ ഇത്താത്തമാരും നമ്മുടെ ഉമ്മമാരുമൊക്കെ ഓൺലൈൻ മജ്ലിസുകളിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ട് അതിന്റെ മുന്നിലിരിക്കാൻ തുടങ്ങി. ഖുർആൻ എടുത്ത് ഓതുന്നതിന് പകരം അതിൽ പറയുന്ന ആയത്തുകളും മറ്റുമൊക്കെ ഓതിക്കൊണ്ട് നിർവൃതി അടങ്ങാൻ തുടങ്ങിയ ഒരു കാലഘട്ടം നമ്മളിലേക്ക് വളരെയധികം സംജാതമായിരിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ നമുക്ക് എത്രത്തോളം മൂടി വെക്കാൻ കഴിയുമോ അതിന്റെ പരിധി ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ അടുത്ത സമയത്തായി നടന്ന ഓൺലൈൻ മജ്ലിസിൽ വെച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ വലിയൊരു പരിപാടി നടക്കുന്ന സമയത്ത് അതിൽ വെച്ചുകൊണ്ട് മതത്തെ തൂക്കി വിറ്റപ്പോൾ അവിടെ ഇരുന്ന ബിരുദധാരികളായ തലപ്പാവുധാരികളായ ആളുകളൊന്നും മിണ്ടാതിരുന്നതാണ് കേട്ടിരുന്ന നമ്മളെ വളരെയേറെ കൗതുകപ്പെടുത്തിയത്. പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. എവിടെയെങ്കിലും ഒരു മജ്ലിസ് നടക്കുമ്പോൾ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഭൂരിഭാഗം ആളുകളും അതിലേക്ക് ആകർഷിക്കപ്പെടുകയും എല്ലാ ആളുകളും മതവിഭാഗങ്ങളും ഒക്കെ അതിലേക്ക് ചെന്നെത്തുന്നതും സ്വാഭാവികമായ കാഴ്ചയാണ്. മുമ്പും പല സന്ദർഭങ്ങളിലും പല വിവാദങ്ങളിലും പെട്ട വ്യക്തി തന്നെയാണ് ഈ വ്യക്തി. മതത്തെക്കുറിച്ച് പരിജ്ഞാനമുണ്ടെങ്കിൽ ഒരിക്കലും ആ വക കാര്യങ്ങൾ സംസാരിക്കാൻ പോകേണ്ട കാര്യം ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹത്തെ ആരും മതം പ്രചരിപ്പിക്കാൻ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മതം പറയാൻ ഇവിടെ നാല് മദ്ഹബിലും ഫിഖ് വീക്ഷണമുള്ള അല്ലെങ്കിൽ നാല് മദ്ഹബിലും ഒരേപോലെ കാര്യങ്ങൾ അറിയാവുന്ന നല്ല ജ്ഞാനികളായിട്ടുള്ള ഒരുപാട് മതപണ്ഡിതന്മാരുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. മതപണ്ഡിതന്മാർക്ക് ഒരു ക്ഷാമവുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആത്മജ്ഞാനികളായിട്ടുള്ള ആളുകൾ മതം പറയാൻ ഇവിടെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ചിലതൊക്കെ പറയുമ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അത് പറഞ്ഞില്ലെങ്കിൽ നാം നമ്മുടെ മനസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയായിരിക്കും അത്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ ഉമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഈ ഒരു മജ്ലിസുകളിലേക്കൊക്കെ പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക, ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിലൊക്കെ വലിയ മുതലെടുപ്പുകളും വലിയ തരത്തിലുള്ള ചൂഷണങ്ങളുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വലാത്തുൽ മജ്ലിസ്, സ്വലാത്തുൽ ഫാത്തിഹ, ഈ മജ്ലിസുകൾക്കെല്ലാം പ്രാധാന്യവും വ്യക്തമായ ആദരവും ഒക്കെ കൽപ്പിക്കപ്പെടേണ്ട മജ്ലിസുകൾ പലതും ഈ സമൂഹത്തിൽ നമുക്കിടയിലുണ്ട്. പക്ഷേ നല്ലതേത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാതെ ആളുകൾ ഭൂരിഭാഗവും ചൂഷണത്തിന് അതീതമായിട്ടുള്ള മജ്ലിസുകളിലേക്ക് എത്തിപ്പെടുകയാണ്. ആളുകൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്, മതത്തെ തൂക്കി വിൽക്കപ്പെടുകയാണ്, മതമറിയാത്ത ആളുകൾ മതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും 1000 രൂപയുടെ ഗാന്ധിത്തല കാണുമ്പോൾ കമന്ന് വീഴുന്ന മുസ്ലിയാക്കന്മാരെ ഓർത്തിട്ട് ലജ്ജ തോന്നുകയാണ്. മതം കേട്ടിരുന്നിട്ട് മതത്തെക്കുറിച്ച് പറയുന്ന വികലമാക്കപ്പെടുന്ന സംസാരങ്ങൾ കേട്ടിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്ത നിങ്ങളുടെയൊക്കെ സനദുകൾ എന്തിനാണ് നിങ്ങൾ ഈ സനദ്ധാരികളെന്ന് പറഞ്ഞ് നടക്കുന്നത്?
എവിടെന്നെങ്കിലും സാമ്പത്തികമായി ലാഭം കിട്ടുമ്പോൾ മതത്തെ വികലമായി ചിത്രീകരിക്കുന്ന സന്ദർഭങ്ങൾ പോലും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മേന്മയാണ് കിട്ടുന്നത്? ചിലതിനോടൊന്നും നമുക്ക് യോജിക്കാനേ കഴിയുകയില്ല. ഞാനും ഒരു സുന്നി പ്രവർത്തകനാണ്, പക്ഷേ AP വിഭാഗത്തിൽപ്പെട്ട SVSന്റെ ഒരു പ്രവർത്തകനാണ്. പക്ഷേ എങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നമുക്ക് സന്ധിയില്ലാതെ തുറന്നു പറഞ്ഞെങ്കിലേ ഈ കാലഘട്ടത്തിൽ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നവരുടെ മുന്നിൽ ഒരിക്കലും തെറ്റിദ്ധാരണ പരത്താതെ ഇരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചത്. ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തിന്റെ പരിപാടികളൊന്നും നിർത്താൻ പോകുന്നില്ല. പരമാവധി നമ്മൾ ബഹിഷ്കരിക്കൽ തന്നെയാണ് ഈ പരിപാടികളോടൊക്കെയുള്ള നമ്മുടെ സമീപനം. നാം ഒന്ന് നിശ്ചയിക്കേണ്ടതുണ്ട്, നാം ഒന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. പരിപാടിയുമായിട്ടൊക്കെ നാം അകലം പാലിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ നമ്മുടെ മതത്തെ ചൂഷണം ചെയ്യുകയാണ്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് മുന്നിൽ വെച്ചുകൊണ്ട് സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ പിന്നെ എന്താണ് ഇതൊക്കെ? മുന്നേ ഒരു കൊടിമരത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിമർശനാത്മകമായ പല ആളുകളുടെയും പല ഉസ്താദന്മാരുടെയും പ്രസംഗങ്ങളൊക്കെ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോ ഏതായിരുന്നാലും ജനങ്ങൾ, അരിഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾക്ക് ഇനിയെങ്കിലും വൈകിയെങ്കിലും വിവേകം ഉദിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള ഉഡായിപ്പ് പരിപാടികളിലൊക്കെ ചെന്ന് സംബന്ധിക്കാതെ നല്ല നല്ല പ്രസംഗങ്ങളിലും നല്ല നല്ല പണ്ഡിതരെയും കേൾക്കുവാൻ വേണ്ടി ഇനിയെങ്കിലും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിടാം.